ബൗളേഴ്സ് അരങ്ങുവാഴുന്ന ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റ് ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. മത്സരം എന്നിരുന്നാലും സമനിലയിൽ അവസാനിക്കില്ല എന്ന് ഏറെക്കുറെ പറയാൻ സാധിക്കും. പൂർത്തിയായ 2 ദിവസത്തിനിടെ ഇന്ത്യ 2 തവണയും ഇംഗ്ലണ്ട് ഒരു തവണയും ബാറ്റ് ചെയ്ത് കഴിഞ്ഞു. 21 വിക്കറ്റുകളാണ് വെറും 2 ദിവസം കൊണ്ട് ഓവലിൽ വീണത്. ഇതോടെ ഇവിടെ ഇംഗ്ലണ്ടിന് റൺ ചേസ് പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമാവില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. രണ്ടാം ദിനം മത്സരം നിർത്തുമ്പോൾ ഇന്ത്യ 18 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 75 എന്ന നിലയിലായിരുന്നു. ചരിത്രം എടുത്തു നോക്കിയാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺ ചേസ് ഏറെ ദുഷ്കരമായ പിച്ചാണ് ഓവലിലേത് എന്ന് പറയാം. ഇത് ടീം ഇന്ത്യക്ക് തീർച്ചയായും വിജയപ്രതീക്ഷ നൽകുന്ന ഫാക്ടറാണ്. ഇതുവരെയുള്ള ടെസ്റ്റ് ചരിത്രം എടുത്താൽ 265 റൺസ് പോലും ഒരു ടീമും വിജയകരമായി റൺ ചേസ് ചെയ്ത് ജയിച്ചിട്ടില്ല. ഓവലിൽ ഇംഗ്ലണ്ടിനെതിരെ നിലവിൽ 52 റൺസിൻ്റെ ലീഡ് ഇന്ത്യ നേടി. 260 എന്ന മാർജിൻ കടക്കാൻ ഗില്ലിനും സംഘത്തിനും ഇനി 210 റൺസ് മാത്രമേ ആവശ്യമുള്ളൂ. 8 വിക്കറ്റുകൾ കൈവശമുണ്ടെന്നതിനാൽ രണ്ടോ മൂന്നോ മികച്ച കൂട്ടുകെട്ടുകളുണ്ടായാൽ ഈ ടോട്ടലിലേക്ക് എത്തുക ഒട്ടും ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കില്ല. ഓവലിലെ ടെസ്റ്റ് റെക്കോർഡിലേക്ക് നോക്കിയാൽ ഏറ്റവും ഉയർന്ന റൺ ചേസ് നടത്തിയിട്ടുള്ള ടീം ഇംഗ്ലണ്ട് തന്നെയാണ്. 1902 ഓസ്ട്രേലിയക്കെതിരെ 263 റൺസ് ചേസ് ചെയ്ത് ജയിച്ചാണ് ഈ ഗ്രൗണ്ടിലെ ഓൾ ടൈം റെക്കോർഡ്. ഓസ്ട്രേലിയക്കെതിരെ അന്ന് 9 വിക്കറ്റുകൾ നഷ്ടത്തിലാണ് അവർ മറികടന്നത്. രണ്ടാമത്തെ മികച്ച റൺ ചേസ് നടത്തിയത് വെസ്റ്റ് ഇൻഡീസാണ്. 1963 ഇംഗ്ലണ്ടിനെതിരെ 253 റൺസ് അവർ ചേസ് ചെയ്ത് ജയിച്ചു. 8 വിക്കറ്റുകൾ ബാക്കി നിൽക്കവെയായിരുന്നു ഇത്. ഈ 2 റൺ ചേസുകൾ ഒഴിച്ചു നിർത്തിയാൽ ഓവലിൽ 250-ന് മുകളിൽ റൺസ് ഒരിക്കലും വിജയകരമായി റൺ ചേസ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലേക്ക് വന്നാൽ 250-ന് മുകളിലുള്ള ലീഡ് ഇന്ത്യയെ സംബന്ധിച്ച് സുരക്ഷിതം തന്നെയാണ്. എങ്കിലും 300-ന് മുകളിൽ റൺസിൻ്റെയെങ്കിലും വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് മുന്നിൽ വയ്ക്കാനായാൽ ഇന്ത്യക്ക് വിജയം ഏറെക്കുറെ ഉറപ്പിക്കാം.